ഒരു പുരസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയകളിൽ അതോടൊപ്പം തന്നെ ന്യൂസ് ചാനലുകളിലും വാർത്തയായി, നിരന്തരം വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. asifali എന്ന് പറയുന്ന മലയാള സിനിമയിലെ മഹാനടനെ, യുവനടനെ അപമാനിച്ച ഒരു രംഗമാണ് ഇതിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു സംഗീത സംവിധായകൻ തനിക്ക് asifali എന്ന നടൻ ഉപഹാരം സമർപ്പിച്ചപ്പോൾ അത് അത്ര രസിച്ചില്ല. തന്നേക്കാൾ തൂക്കമില്ലാത്ത ഒരാളാണ് asifali എന്ന അഹങ്കാരത്തിൻ്റെ ആൾരൂപമായി മാറുകയായിരുന്നു രമേശ് നാരായണൻ.
ഈ രംഗം നിങ്ങൾ തന്നെ കൺകുളിർക്കെ പോസ് ചെയ്ത് പോസ് ചെയ്ത് പലതവണയായി കണ്ടു നോക്കിയാൽ മനസ്സിലാവും ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച മനുഷ്യനാണിതെന്ന്. അദ്ദേഹം എന്ത് സംഗീതമാണ്, വർഗീയതയുടെ, വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ സംഗീതമാണോ ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്നത് എന്ന് ഇദ്ദേഹം മറുപടി പറയേണ്ടതുണ്ട്. തൻ്റെ ഈ സംസ്കാര ശൂന്യതയുടെ ഈ വീഡിയോ ലോകം മൊത്തം പ്രചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് യാതൊരു ഉളുപ്പുമില്ലാതെ താൻ ആരെയും ജീവിതത്തിൽ അപമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരണവാദവുമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള വർഗീയവാദികൾ കേവലം ഏതെങ്കിലും റോഡിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ തീരാവുന്നതേയുള്ളൂ ഇത്തരം വർഗീയവാദികളുടെ വർഗീയ ചിന്ത. ആ സമയത്ത് സഹായത്തിന് വരുന്ന ആളുകളുടെ മതം ചെകയില്ല.
അതേസമയം തന്നെ തനിക്കിഷ്ടമുള്ള ഒരാളെ ആ വേദിയിൽ നിന്ന് തന്നെ മാടി വിളിച്ചുകൊണ്ട് ആ പുരസ്കാരം ഇയാളിലേക്ക് കൊടുക്കുകയും ഇത് എനിക്ക് താ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ആംഗ്യ ഭാഷ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ആ പുരസ്കാരം അവിടെ കൊടുത്തു, എന്നിട്ട് അതിങ്ങനെ തിരിച്ചു പിടിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പിടിച്ചു. എന്നിട്ട് എന്നെ ബഹുമതി നൽകി അംഗീകരിക്കൂ, ആസിഫല്ല, ആസിഫിനെ പോലെയുള്ള ആളുകളല്ല എനിക്കിത് തരേണ്ടിയിരുന്നത് എന്നതായിരുന്നു കൃത്യമായൊരു മെസ്സേജ്. ജാതീയതയും മതവെറിയും വംശീയതയും തലക്ക് പിടിച്ച രമേശ് നാരായണനെ പോലെയുള്ള ആളുകൾ എത്ര സംഗീതം ആർക്കു വേണ്ടി പാടിയിട്ടും ഒരു കാര്യവുമില്ല. മനസ്സിൽ അങ്ങേയറ്റം വർഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും മാത്രം സ്വന്തമാക്കിയുള്ള ഇദ്ദേഹം MT വാസുദേവനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അത്തരം പരിപാടികളിൽ തന്നെ ഉപഹാരം മേടിക്കുന്നത് MT വാസുദേവനെ പോലെയുള്ള ആളുകൾക്ക് അങ്ങേയറ്റം അപമാനിതനാണ്. ഒരുപക്ഷെ സംഘപരിവാര ബ്രാഹ്മണിസ്റ്റ് പ്രത്യയശാസ്ത്രം തലയിൽ പേറിക്കൊണ്ട് നടക്കുന്ന ഒന്നാം നമ്പർ വർഗീയവാദി തന്നെയാണ് രമേശ് നാരായണൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു മാപ്പിള അയായ ആസിഫ് അലിയിൽ നിന്ന് ഇത്തരത്തിലൊരു ഉപഹാരം മേടിക്കുന്നതിന് അദ്ദേഹത്തിന് തടസ്സമായത്. ഇപ്പം വലിയ ന്യായവാദവുമായി വന്നിരിക്കുകയാണ്. തൻ്റെ പ്രവൃത്തി അതൊരു പിന്നെ അപമാനിക്കപ്പെടുന്ന അല്ലെങ്കിൽ നിന്ദ്യതയുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നിയില്ല. അത്തരത്തിലെന്തെങ്കിലും ആസിഫ് അലിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ക്ഷമ നടത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു വീഡിയോ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഏറ്റുപറച്ചിലും ആ വീഡിയോവും തമ്മിൽ കടലും കടലാടിയും പോലെയാണ് എന്ന് ഈ രണ്ട് വീഡിയോവും മനസ്സിലാക്കുന്ന മലയാളിക്ക്, തലച്ചോറുള്ള അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഒരു പുലബന്ധവും പോലും ഇദ്ദേഹത്തിൻ്റെ ന്യായീകരണത്തിനില്ല. അല്ലെങ്കിൽ ഞാൻ ചെയ്തത് മോശമായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ആസിഫ് അലിക്ക് മനപ്രയാസമുണ്ടെങ്കിൽ അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ അതിനെ നമുക്ക് അംഗീകരിക്കാം. എന്നാൽ അത്തരത്തിലൊരു സംഭവ വികാസവും അത്തരത്തിലൊരു അപമാനിക്കപ്പെടുന്നതായിട്ട് തനിക്ക് തോന്നിയില്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹം എത്രത്തോളം വർഗീയതയുടെ ആൾരൂപമാണ്, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച മനുഷ്യനാണ് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. വൃത്തികെട്ട സംസ്കാരത്തെ ഏത് കുടുംബത്തിൽ നിന്ന് എവിടുന്ന് പഠിച്ച സംസ്കാരമാണ് എന്ന് അദ്ദേഹം തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. ഇനി ഇദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ തന്നെ അങ്ങേയറ്റം ലജ്ജയെ മാത്രമാണ് മലയാളിക്ക് തോന്നൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ സംസ്കാരമില്ലാത്ത ഈ ഒരു നടപടിയെ വളരെ ബുദ്ധിപൂർവം അവിടെ മറ്റൊരു സാഹചര്യമുണ്ടാക്കാത്ത രീതിയിൽ, മറ്റൊരു വിഷയം ഉരുത്തിരിഞ്ഞു വരാത്ത രീതിയിൽ കൈകാര്യം ചെയ്ത ആസിഫ് അലി തന്നെയാണ് ഇവിടെ ഹീറോ ആയി, താരമായി മാറിയിരിക്കുന്നത്. അദ്ദേഹം ഒരു പുഞ്ചിരിയോടുകൂടി ഇതിനകത്ത് ഇതിന് മറുപടി നൽകിയിരിക്കുകയാണ്. അതായത് ഇത്രയും രമേശ് നാരായണൻ എന്ന വർഗീയവാദിയിൽ ഒരു പുഞ്ചിരി കൊണ്ട് ഇല്ലാതാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിച്ചത്.